മൂന്നാം മോദി മന്ത്രിസഭയിൽ തീർത്തും അപ്രതീക്ഷിതമായാണ് സുരേഷ് ഗോപി മന്ത്രിയായത്. അങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്. തൻ്റെ ഇംഗിതത്തിന് കുറച്ചു മന്ത്രിമാരെ ലഭിച്ചാൽ മതിയെന്നായിരുന്നു എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ സുരേഷ് ഗോപി പറഞ്ഞത്. കേന്ദ്രമന്ത്രി പദവി മാത്രമല്ല, ഈ രാഷ്ട്രീയ വേഷവും തനിക്കിണങ്ങില്ലെന്ന് ശരീരഭാഷയിലൂടെ ഇതിനകം തന്നെ സുരേഷ് ഗോപി പ്രകടിപ്പിച്ച് കഴിഞ്ഞതാണ്. ഒടുവിൽ തൻ്റെ മടുപ്പ് പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്.
എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല.
സിനിമ ചെയ്യുന്നതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനത്തുനിന്ന് മാറ്റിയാൽ രക്ഷപ്പെട്ടു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.
ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ.
Kerala film chamber of commerce വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് തുറന്നു പറച്ചിൽ. സെപ്റ്റംബർ ആറിന് ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. സിനിമകൾ കുറേയുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമിത്ഷാ പേപ്പർ മാറ്റിവെച്ചതാണ്. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹം. മന്ത്രിസ്ഥാനത്തുനിന്ന് മാറ്റുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. ചരിത്രമെഴുതിയ തൃശ്ശൂർകാർക്ക് എന്തായാലും നന്ദി അർപ്പിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞതുകൊണ്ടാണ് വഴങ്ങിയത്. സിനിമയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, എൻ്റെ പാഷനാണ്, അതില്ലെങ്കിൽ ശരിക്കും ചത്തുപോകും.
ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കെട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് എറിഞ്ഞു.
ടൂറിസം പെട്രോളിയം വകുപ്പിൻ്റെ ചുമതലയാണ് സുരേഷ് ഗോപിക്ക് നൽകിയത്. ഈ തുറന്നു പറച്ചിൽ ബി ജെ പി നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെ മന്ത്രി എന്ന നിലയിൽ ആഗ്രഹിച്ച വകുപ്പ് കിട്ടാത്തതിൽ അമർഷമുണ്ടെന്നും പറയുന്നു. കേരളമെന്ന വാക്ക് പറയാത്ത ബജറ്റ് മുഖത്തേറ്റ അടിയായി. എയിംസ് ഇതാ വന്നുവെന്ന് പറഞ്ഞു നടന്ന സുരേഷ് ഗോപിക്ക് ഉരുണ്ട് കളിക്കേണ്ടി വന്നതും നാം കണ്ടു. വയനാട് ഉരുൾ ദുരന്തത്തിലും കൃത്യമായി പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഇനി പുറത്തേക്ക് വഴി തേടുകയാണോ എന്നറിയില്ല. ചുരുക്കത്തിൽ വീരവാദങ്ങൾ അവസാനിപ്പിച്ച സുരേഷ് ഗോപിയെയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു പുല്ലും ഇവിടെ നടക്കാൻ പോകുന്നില്ലെന്ന് ഗോപി തിരിച്ചറിഞ്ഞു. ഇനി എന്തെല്ലാം കാണണം.